ഒരു ചുവട് കട്ടിയുള്ള പാത്രമാണ് എടുക്കേണ്ടത്. ഇനി അത് ഒരു ചെറിയ കുക്കറായാലും പ്രശ്നമില്ല. ഇതിലേക്ക് ഒരു പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചെറുതായി നുറുക്കി, നാല് സവാള ചെറുതായിട്ട് നുറുക്കിയെടുത്ത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. ഉള്ളി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ, അതായത് നമ്മളിതിൽ നുറുക്കിയിട്ടിട്ടുള്ള സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതുപോലെ കളർ പെട്ടെന്ന് ചേഞ്ചായി കിട്ടാനായിട്ട് സവാള എണ്ണയിൽ ഇടുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്നത് വഴണ്ടി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് ഉരുളൻ കിഴങ്ങും രണ്ട് ക്യാരറ്റും ക്യൂബായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകാണ്. ഞാൻ ഇതിലേക്ക് നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, കൂടാതെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മുറി തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ രണ്ട് പാലായിട്ടെടുക്കുക. അതിൻ്റെ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാല് മാറ്റി വെച്ചേക്കുക, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി രണ്ടാം പാൽ ഒഴിച്ച് ഉപ്പും ചേർത്ത് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ കേട്ടിട്ട് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത് കഴിഞ്ഞാൽ കുക്കർ തുറന്ന് അതിലേക്ക് രണ്ട് ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതും നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാല് അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ കറിയാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങി അത് വരഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. ഇനിയിപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്തില്ലെങ്കിൽ പോലും അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.